ആ സോ ഗൈസ്, നമുക്ക് അവിടെ പറ്റിയ സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങാൻ പോണ guys. Welcome see all, it's me Cherian, welcome back. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞായിരുന്നു ഗൈസ്, എൻ്റെ വണ്ടിയുടെ സ്വിംഗാം പോയിക്കാണ്, അതൊന്ന് മാറ്റണം ഒന്ന്. ഓക്കെ, സോ ഗൈസ് നോക്കൂ, ഇത് ഇതാണ് സ്വിംഗാം. സ്വിംഗാമിൻ്റെ ബുഷാണ് പോയിക്കണത്. സോ ഇത് മാറ്റണം. ഇവിടെയാണ് മറ്റേ ബുഷും മറ്റേ റോഡൊക്കെ ഇരിക്കണത്, അത് മാറ്റണം. അതൊക്കെ ഇതിങ്ങനെ ഫുള്ള് ഇങ്ങനെ അനങ്ങിയോണ്ടിരിക്കുക. Look at this. അപ്പോൾ ഈ സ്വിംഗാം അയക്കണമെങ്കിൽ ഈ റോഡ് അയക്കണം, ടയർ അയക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം മുപ്പതിൻ്റെയും പിന്നെ ഇരുപത്തെട്ട്, അല്ല ഇരുപത്തെട്ടല്ല ഇരുപത്തിനാലോ ഇരുപത്തിരണ്ടോ, ഞാൻ എപ്പോഴും മറന്നുകൊണ്ടിരിക്കും ഗൈസ്. ഇതാ ഇതാണ് സ്വിംഗാമിൻ്റെ ബുഷ്, കാണാൻ പറ്റുന്നുണ്ടോ? ആ ഗൈസ് നോക്കൂ, റോയൽ എൻഫീൽഡിലെ ജെന്യൂൻ പാർട്സ് ആണ്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്, അല്ല അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിന് വില. It starts from thirty, മുപ്പതിൻ്റെ ഇതല്ല, ആ ഇതും പിന്നെ ഇത് ഒന്ന്, പിന്നെ പത്തൊമ്പതും പതിനെട്ടിൻ്റെ സ്പാനർ ഒരെണ്ണം, പിന്നെ എട്ടിൻ്റെ ഒരു സ്പാനർ. ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല പതിമൂന്നും പതിനാലും ഇതല്ല. ഗൈസ് നോക്കൂ, ഈ സ്പാനർ അന്വേഷിക്കുന്ന കാര്യമാണ് വലിയ റിസ്ക് പിടിച്ച കാര്യം. ഇതൊക്കെ എവിടെയാണെന്ന് വെച്ചാൽ അന്വേഷിക്കണത്, ഒരു ഉത്തരവാദിത്വം ഇല്ല. എന്താ ചെയ്യുക, എല്ലായിടത്തും എൻ്റെ കയ്യിൽ ഓടിയെത്തണമെന്ന് പറഞ്ഞാൽ ഇത് പത്തും പതിനൊന്നും. സി ബേസിക്കലി ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയതുകൊണ്ട് എനിക്കിതൊക്കെ ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റും. പക്ഷേ സാധനമൊക്കെ എവിടെയാണെന്ന് വെച്ചാൽ ചെയ്യണേ. നമുക്കൊരു പണിയാം, തൽക്കാലത്തേക്ക് ടയർ അങ്ങോട്ട് അഴിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഘട്ടം ഘട്ടമായി ഊരാം. എന്ത് പറയണു, ആദ്യം നമുക്കിത് വലിയ ഊരിയെടുക്കണം. വലിയ, അയ്യോ ആ ഇത് ഇതിൻ്റെ ആയിരുന്നു ഗൈസ്. ഇവിടെ ഒരു ബോൾട്ട് ഉണ്ട്, അതിൻ്റെ ആയിരുന്നു അത്. അപ്പോൾ ഇത് അവിടേക്കാവും. അപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിൻ്റെ ഒരു സ്പാനറും പിന്നെ ഇത് എത്രയുടെയാ, ആ ഇതും ഇരുപത്തിനാലിൻ്റെ സ്പാനറും കൊണ്ടുവരണം ഗൈസ്. പോയിട്ട് കൊണ്ടുവരാം. ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇതൊരെണ്ണം വേണം. പത്ത് പന്ത്രണ്ടും പതിമൂന്നിൻ്റെ ഒരു സ്പാനർ വേണം. പതിമൂന്നിൻ്റെ spanner, ring spanner, where is that? ആ പതിമൂന്നിൻ്റെ സ്പാനർ കിട്ടി. പിന്നെന്തുവാ, ആ ഒരു സോക്കറ്റ്. സോക്കറ്റ് എത്ര, ഇരുപത്തി മൂന്നിൻ്റെ സോക്കറ്റോ, അത് കണ്ടുപിടിക്കുന്നതാണ് പണി. ഇപ്പം ഇരുപത്തി ഒന്നിൻ്റെ നമുക്ക് ട്രൈ പണി നോക്കാം, എന്തെങ്കിലും ആവട്ടെ, ട്രൈ പണ്ണ.
ആ പെർഫെക്റ്റ് ഗൈസ്, പെർഫെക്റ്റ്. അപ്പോൾ ഇത് പറ്റും. അപ്പോൾ ഇത് ഇരുപത്തൊന്ന്, അപ്പോൾ ഇത് ഇരുപത്തി ഓ ഇരുപത്തി മൂന്ന്, ഇത് ഇരുപത്തി അഞ്ചാന്ന് തോന്നുന്നു ഗൈസ്. ഇത് ഇരുപത്തി അഞ്ചാണ് ഗൈസ്, ഇരുപത്തി അഞ്ച്. പിന്നെ ഇതെന്തിനാ കൊണ്ടതെന്ന് വെച്ചാൽ ബ്രേക്കിൻ്റെ ഇത് അയച്ചെടുക്കാൻ, ബ്രേക്ക് അയച്ചെടുക്കാൻ. അപ്പോൾ ഇതൊരെണ്ണം മാറിക്കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് ഇരുപത്തിനാലിൻ്റെയാണ് സ്പാനർ ഇതിൻ്റെ ഇതിൻ്റെ ടയറിൻ്റെ ലുക്ക്. ഇങ്ങനെ പതുക്കെ ഊരിയെടുക്കണം. ഞാൻ വണ്ടി കത്തിച്ചോണ്ട് വന്ന കാരണം ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. തൊട്ടാ എൻ്റെ മോനെ ഓംപ്ലേറ്റ് അടിച്ചോണ്ടുണ്ടോ കൈ. ഈ ടയർ ഊരിയെടുക്കാന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ, ഇതിനേക്കാളും മെനേട്ട പണി വേറെ ഒന്നുമില്ല കേട്ടോ. കാരണം ഈ ടയർ ഇളക്കി പുറത്തേക്ക് എടുക്കണമെങ്കിൽ വണ്ടി ഒന്ന് ഒന്നില്ലെങ്കിൽ ചെരിച്ച് പിടിക്കണം, ഇല്ലെങ്കിൽ പൊക്കി പിടിക്കണം. പൊക്കി പിടിക്കാൻ എന്തായാലും പറ്റില്ല, ചെരിച്ച് പിടിക്കണം. അപ്പോൾ രണ്ടാളുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഒരാളെ കൊണ്ട് കുറച്ച് പാടാ. സംഭവം പോന്നിട്ടുണ്ട്. ഇനി അത് ലൂസായിട്ടാ. ഇനി വലിയ സോക്കറ്റ് വെച്ചിട്ടേ ഇതിനൊന്ന് ലൂസാക്കി എടുക്കണം. ഇതിൻ്റെ തന്നെ അല്ലേ? ആ ഇതിൻ്റെ ഇതിൻ്റെ തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പണി ചെയ്യാം. ഈ സോക്കറ്റിൻ്റെ ഈ ഷാഫ്റ്റ് ഒന്ന് അഴിച്ച് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, സോറി ഗൈസ്, ഒരു തെറ്റ് ഞാൻ ചെയ്തു. ബ്രേക്ക് ലിവർ ലൂസ് ചെയ്തിട്ടില്ല, അതൊന്ന് റിലീസ് ചെയ്ത് തരണം. ഓ, ഇത് ഫുള്ള് ലൂസാണല്ലോ, സ്പാനർ വേണ്ട നോക്കല്ലേ. ഓ, അപ്പോൾ ഊരിട്ടാ. അപ്പോൾ ബെറ്റർ ഊരണ സാധനങ്ങൾ അതുമ്പോൾ തന്നെ ഇങ്ങനെ മുറുക്കി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ബ്രേക്ക് ലിവർ ലൂസ് ചെയ്തു, ആ സാധനം താഴേക്ക് വിട്ടു. ഇനി ടയറിൻ്റെ ഈ സാധനം ഒന്ന് ഇവിടെ നിന്ന്, ഓ അത് പോരില്ല, ഇങ്ങനെ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ സാധനം അങ്ങോട്ട് പോരും. ലുക്ക് അറ്റ് this, നൈസല്ലേ? ടയറൊന്ന് പൊക്കി പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ സാധനം പോന്നു. നൈസ്. ഇവിടെ ഒരു സ്പേസേഴ്സ് ഉണ്ട്, പിന്നെ അതിൻ്റെ ഒരു ബെയറിങ് സപ്പോർട്ട് ചെയ്യുന്ന സാധനമുണ്ട്. അത് അതുമ്പോൾ തന്നെ ഇങ്ങനെ കെട്ടി വെച്ചേക്ക് നല്ലതല്ലേ? Like this. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഇപ്പുറത്ത് നിന്ന് ജസ്റ്റ് ടയർ ആ ഇതുമേ നിന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ഇനി സൈഡിലേക്ക് മാറ്റി വയ്ക്കാം, കാരണം വണ്ടി ഒന്ന് വളയ്ക്കേണ്ട ആവശ്യമുണ്ടല്ലോ. ഏശനാ ജസ്റ്റ് ഒന്ന് വളച്ചു പിടിക്കാവോ ടയറൊന്ന് എടുക്കാൻ? ജസ്റ്റ് ഒന്ന് സൈഡിലേക്ക്. അണ്ണൻ്റെ ഫൈവ് ഹൺഡ്രഡ് അല്ലേ? ആ ഓക്കെ.
കണ്ട, അത്രേ ഉള്ളൂ. എടാ അതേടാ ബെയറിങ്, ടയറുടെ ബെയറിങ് വന്ന് ലൂസായിരിച്ച്. അതപ്പടി ഇരിക്കട്ടോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതാണ് അവസ്ഥ. ഞാൻ കുറച്ച് വേസ്റ്റ് കൊണ്ടുവരാം, വേസ്റ്റ്. ഇനിയൊരു ടിപ്പും കൂടി ഉണ്ടേ. ഇവിടെ ഡീസലുണ്ട്, ഡീസൽ. സി, ഇത് ഡീസലല്ലേ? അല്ല, ഇത് ഓയിലാ. വീണ്ടും ചമ്മി. നാങ്ക വന്ന് ചമ്മി കേട്ടോ. സുജിത്തണ്ണ, സുജി അണ്ണ, இந்த டீசல் இருக்கு இல்லையா, கை கழுகுறதுக்கு எங்கே இருக்கு?
ഡീസൽ കിട്ടൂടാ. എവിടെ? ഒരു മൂന്ന് നാല് കിലോമീറ്റർ പോയാൽ മതി. മൂന്ന് കിലോമീറ്റർ പോയാൽ മതി.
ഇത് കൈ മറ്റേ ഇതായി.
എത്ര വേണമെങ്കിലും കിട്ടും നിങ്ങൾക്ക്.
യു ബ്ലാഡേ, മുതലെടുക്കാണേ. എവിടെയാണ് ഒന്ന് മുക്കാന കൈ?
മുമ്പാ ഞാൻ നല്ല സ്ഥലം കാണിച്ചു തരുന്നു.
നല്ല സ്ഥലമോ, ഹോട്ട്സ്പോട്ടോ?
ഹോട്ട്സ്പോട്ട് കാണിക്കാം.
മുതലെടുക്കാണോ ശേഷി? അങ്ങനെയല്ല, കയ്യിലേക്കൊന്നും പോകരുത്, അതാണ്.
എന്താ കക്കാ പൊട്ടിക്ക.
അവളോ അല്ല, വേണ്ട, എനിക്കിത് ജസ്റ്റ് ഒന്ന് നനയ്ക്കാൻ അത്രേ ഉള്ളൂ.
നനയ്ക്കാനുണ്ടോ അവൻ്റെ?
എന്ത് മതി മതി മതി. ഇതാ ടിപ്പ് കണ്ട, കൈമിന്ന് കാര്യമൊക്കെ പോണ പോക്കണ്ട.
നല്ല കളർ സാൻഡൽ ഇഷ്ടം വന്നിരിക്കുന്നു.
ശരിയാണല്ലോ. ഏയ്, അതൊന്നും നമ്മളത്ര വലിയ പണിയൊന്നുമല്ലല്ലോ. ഒന്ന് ഡീസൽ ചെയ്ത പോരെ. ഇതാണ് ടിപ്പ് ഗൈസ്, ഡീസൽ. ബ്ലൈൻഡ് എടുക്കുമ്പോൾ ഡീസൽ ഇങ്ങനെ വരട്ടിയാൽ മതി. പിന്നെ ഇനി എന്നിട്ട് അയക്കണ്ടേ? ആ, നമുക്കിത് അയച്ചെടുക്കണം. ഏത് സോക്കറ്റ് എടുക്കുക. ഇത് കുറച്ച് കംപ്ലൈൻ്റ് ഇടാ സോക്കറ്റാ. എന്നിട്ട് ഈ സോക്കറ്റ് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിച്ച്, എൻ്റെ അമ്മോ, ഇത് ഞാൻ തന്നെ മുറുക്കി വിടുന്നത്. ഇത്ര മുറിക്കാറ് ഞാൻ ജസ്റ്റ് ഇത്ര ലൂസ് ചെയ്തെടുക്കുക. ആ ബോൾട്ട് ഇങ്ങനെ അയച്ചെടുക്കുക. Look at this, wow. Just ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഭയങ്കര സംഭവമാണ്, അത് കളയരുത്. സ്പ്രോക്കറ്റ് പതിയെ ഇളക്കിയെടുക്കുക. ഓക്കെ, ഇളക്കി താഴെ ഒരു പേപ്പറും എന്തെങ്കിലും വെക്കുക, കാരണം ഓയിലും ഗ്രീസൊക്കെ ഉള്ളതല്ലേ, അതാണ്. സോ അത് കഴിഞ്ഞു. നെക്സ്റ്റ് ഇതും കൂടി ഇളക്കിയെടുക്കണം നമുക്ക്. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സ്പേസേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. സോ അതിന് ഇതാണ് പത്ത്, ഇതിൻ്റെ എത്ര എടുത്ത് പതിനെട്ടും പത്തൊമ്പതും, പത്തൊമ്പതിൻ്റെ ആണെന്ന് തോന്നുന്നു. പത്തൊമ്പത്, യെസ് പത്തൊമ്പത്, പത്തൊമ്പത് യാ മോനസേ പത്തൊമ്പതറ, പത്തൊമ്പതിന് അതൊരെണ്ണം എടുത്ത് കഴിഞ്ഞാൽ ആ അസംബ്ലി മൊത്തം ഇങ്ങോട്ട് പോരും. സോ അവിടെ ഒരു സ്പേസ് ഉണ്ടല്ലേ, ലുക്ക് അറ്റ് this. അതെടുത്ത് ഇതിൻ്റെ മേളിലേക്ക് അങ്ങനെ ഇട്ട് മുറുക്കി വെച്ചേക്കാം. ഇല്ലെങ്കിൽ മറന്നു പോയാലേ തിരിച്ചിടുമ്പോഴേ എനിക്കിങ്ങനെയൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്, you know. So ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചേക്കാം. കഴിഞ്ഞു. നെക്സ്റ്റ് ഈ ഷോക്സ് രണ്ടും ഇളക്കിയെടുക്കണം. അതും പതിനെട്ടിൻ്റെ അതും പോന്നു ഗൈസ്. സിമ്പിളാണെല്ലാം. ദൈവമേ, വൈറ്റ് കളർ പാൻറ് ഇട്ടിട്ട് വന്നേക്കണേ ഞാൻ, എന്തിനി പണ്ടാരടങ്ങി. ഓഫ് സോറിടാ. ഇതൊക്കെ എന്താ ഇത്ര ലൂസ് ഇട്ടിരിക്കുന്നത്? പെണ്ണഴകാ. എടാ ഇതൊന്നും ടൈറ്റ് ചെയ്തിട്ടില്ലടാ. Bloody fools, who the hell did these things? ആ ഗാർഡ് ഊരണ്ടാന്ന് വിചാരിച്ചതാ, അപ്പോൾ അത് ഊരേണ്ടി വരും മിക്കവാറും. ഓക്കെ, ഈ സാധനം ഇളക്കുന്നതിന് ഇവിടെ വന്ന് വെച്ചാൽ ഞാൻ ഒന്ന് പൊട്ടണേ. സോ ഇതിൻ്റെ എടുത്ത് വെച്ച് ഇതിൻ്റെ കുത്തി കയറ്റുക. പിന്നെ ഓക്കെ ഓക്കെ, അതാ ആന കയറണേ. ഏ ഇങ്ങോട്ട് ടൈറ്റ് ഇങ്ങോട്ട് ലൂസ് തന്നെയല്ലേ അത്? സ്പേസസ് ഇടണോ അതിന്? ഇത് ഭയങ്കര ടൈറ്റാണല്ലോ ഗൈസ്.
ഇത് ഭയങ്കര ടൈറ്റാണ് കേട്ടോ, ഭയങ്കര ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈറ്റാണ്. എൻ്റെ അമ്മോ, എന്നാ ടൈറ്റടാ ഇത്. ഗൈസ് ലൈറ്റൊക്കെ കുറച്ച് കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇങ്ങനെ റോഡൊക്കെ ഇട്ട് വേണം ഇത് തിരിക്കാൻ. അപ്പുറത്ത് മറ്റേ സാധനം തിരിയണ്ടോ എന്നൊരു സംശയം ഗൈസ്. ഞാൻ ചേട്ടനെന്ന് വിളിച്ചോണ്ടിട്ടെ. സൂര്യണ്ണ ചിന്ന ഹെൽപ്പ്, എക്സ്ക്യൂസ് മീ ഒരു ഇത് ഇപ്പുറത്തും തിരിയാണ്. Can you hold can you hold it?
ഇപ്പുറത്തെ ഒരു ഇതില്ല, ഇത് കറക്റ്റ് ഉണ്ടോ?
ആ
ആ ഓക്കെ.
ഞാൻ വന്ന് പെരിയ എഞ്ചിനീയർ ആയിട്ടേ. അത് സ്ലിപ്പോ.
ಹೇಳು ಸುನಿ.
ഓക്കേണ്ണ, thank you so much.
ആ അമൗണ്ട് ಬೇಕಾ? ಬಾ.
ഓ എൻ്റെ അമ്മോ, എന്തിനാ ഇത്ര ടൈറ്റ് ചെയ്തിരുന്നേ?
അത് ಲಾಕ್ ಹಾಕಲ್ಲ, ಏನಾದ್ರು ನೋಕಿರ ഒരു ഫൈബർ വാഷൽ വരും നെട്ടിൽ തന്നെ.
ഏ ഓ ഇതെന്താ മേൽക്കൂടെ തിരുവണ? ഇതാണ് എക്സ്പീരിയൻസ് ഉണ്ടോ? ഞാൻ സജസ്റ്റ് ഉണ്ടോ, പൊളി സാധനമാണ്. ഞാൻ ആദ്യം ഇത് എനിക്ക് ഇതിനോട് ഒരു താല്പര്യം ഉണ്ടായില്ല. പതിന അഞ്ഞൂറെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതൊരു ഒരാഴ്ച ഒരു മാസം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഓടിച്ച് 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 അണ്ണാ വേറെ വണ്ടി ഓടിക്കുമ്പോൾ ഈ ഓവർടേക്ക് ചെയ്യുമ്പോഴാണ് സത്യം പറഞ്ഞാൽ കരഞ്ഞു പോകും. വേറെ വണ്ടിക്കാണെങ്കിൽ ഗിയർ ഡൗൺ ചെയ്തിട്ടേ നമ്മൾ പോകുമ്പേ എഞ്ചിൻ ഇറക്കണുള്ളൂ, ഇത് പോണില്ല. ഇതങ്ങനെയല്ല അണ്ണാ, സൗണ്ടില്ല, പക്ഷെ ജാതി പോക്കാണ് ഇതിൻ്റെ. അന്ന് തൊട്ടാണ് ഒടുക്കത്തെ പ്രണയമായി തൊട്ട്. അയ്യോ ഇനി അതിൻ്റെ ഷാഫ്റ്റും കൂടി വരണം. ഊരി എടുത്തു കഴിഞ്ഞാൽ സംഭവം. അയ്യോ ഇതൊന്ന് വിടിയിക്കണം. ഒന്നിങ്ങനെ വിടിയിച്ചിട്ട് കഴിഞ്ഞാൽ പിച്ച വയ്ക്കും കാവങ്ങൾക്ക് അപ്പുറം പവൻ എത്രയും ഭാഗ്യമേറി പോ. ഊഹ് എൻ്റെ മോനെ, നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതുമൊക്കെയാണ് ഞാൻ ഈ സ്ഥലത്ത് പോയിക്കണത് കേട്ടോ. എന്തല്ലേ, എന്നാൽ ഈ വണ്ടി എന്നെ ചതിച്ചിട്ടില്ല ഗൈസ്. അതാണ് എന്നോട് സന്തോഷമുള്ള കാര്യം. இந்த വണ്ടി എന്നെ ചതിക്കാൻ മാട്ട. அதுதான் நானும் இந்த வண்டி இருக்குது. ഒരു അയ്യോ ഓക്കേ വണ്ടി വണ്ടി
പിന്നെ ഡൊമിനർ എന്തിനാ?
Yeah guys, look at this. Recording ആണോ? അതെ, ഞാനങ്ങനെ സാധനം അയച്ചെടുത്തുട്ടാ.
ഡൊമിനർ
അമ്മേ, ഒരു ലോഡ് പണിയുണ്ടല്ലോ ഇനി ഇതുമേ. എന്താ ക്യാപ്പൊക്കെ പോയിടിച്ചാ?
ഡൊമിനർ മേടിക്കാന്ന് വിചാരിച്ചു.
ആ
ഡൊമിനർ ഈ ഇനി ഡൊമിനറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോക്കിനൊക്കെ ശരിയാവൂല.
അണ്ണാ ഇതത്രയും പ്രശ്നമില്ലല്ലോ.
ഏ
എല്ലാവരും പറഞ്ഞു ഇത് ഭയങ്കര പാടാ നിനക്ക്. അല്ല, ഇത് ഞാൻ തന്നെ ചെയ്യുന്നത് കൊണ്ടാണ്. എനിക്കിത് ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞു ഇത് ഇത്ര മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാം ചേർന്ന്.
അതെയാ,
ഹോ, ഇനി ഇത് ഊരണ അണ്ണാ.
അത് ഊരാൻ ഈസിയാടാ. സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇങ്ങനെ
ഏതിതാ ഇത് ഇവിടം വരെ ഉണ്ടത്.
അത് ഷാഫ്റ്റ് അടിച്ചു
ഈ റോഡും ആദ്യം ഊരിയെടുക്കണം.
റാഡ് ഒരു സാധനം അതിന് കറക്റ്റായിട്ട് ഒരു സ്ലീവ് വെച്ചിട്ട് അടിച്ചാൽ മതി. ഒരു ഷാഫ്റ്റ് ഉണ്ട് അവിടെ, ബാ ഊരിത്തരാം.
കമാൻ. ഇനി ഇവിടെ വേറെ ഒന്നുമില്ല. ഇതിൻ്റെ മറ്റുള്ള മറ്റ് സാധനങ്ങളൊക്കെ അവിടെ തന്നെയാണുള്ളത്.
അത് റൊട്ടേറ്റ് ആവണ ഇതല്ല, ജാമൊന്നുമില്ലല്ലോ.
ഏ ഇല്ല, ഇത് വെറുതെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചേക്കണെയാ. ആ അവൻ അങ്ങനെ പറഞ്ഞണ്ണാ, ഇല്ല അത് ಶಿವಮೊಗ್ಗ ಕಳಿಸ್ಬೇಕು, പ്രസ് ಮಾಡಿ ತೆಗ್ಸ್ಬೇಕು, ಅದಕ್ಕೆ ഈ റേറ്റ് ആകത്തെന്ന് പറഞ്ഞു. ഓ എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞ് ഞാൻ വരെ ഉണ്ടാണ്ടായി.
നിനക്ക് തന്നെ എല്ലാം അറിയാലോ.
അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ അണ്ണ എനിക്കൊരു സംശയം വന്നു. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ എടുത്ത് നോക്കി. അങ്ങനെ വരും അണ്ണാ?
നോക്കാം, ഒന്നില്ലെങ്കിൽ
ആയിഷേ ഛേ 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 എന്നാടാ അസിംഗപ്പെടുത്തര്.
ഇതിനാണോ നീ മര്യാദ പോച്ച്
ഇത് അതിൻ്റെ തന്നെ ഇത് ജസ്റ്റ് ചെക്ക് പണ്ണല്ല. അമ്മേ സോറി ഗൈസ്. ഇതിൻ്റെ ലൈറ്റ് എങ്ങനെ ഇവിടുത്തെ? ഓ ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. ആമാ ഇത് താന്, അത് താനേ ഇത്, ആ ഇത് താനിത്.
കേട്ടാ.
ആമ ഓ ഇനി ഇത് എടുക്കണതാണ്.
നല്ല ടൈറ്റ് റബിഷ്.
ആമാ അത് എന്തോ അടിച്ചെടുക്കണോ? അത് വേണ്ട, താഴെ വയ്ക്കണോണ്ണ.
താഴെ
ആ അത് കട്ടായിടിച്ച് അത് ഊരിയെടുക്കാൻ പറ്റണം കേട്ടോ.
അത് അപ്പുറത്ത് അടിച്ച വരൂടാ, ഇല്ലെങ്കിൽ ഇപ്പുറത്ത് തന്നെ അടിക്കും, ഡയറക്റ്റായിട്ട് അടിക്കാം.
ആ ഡേ ഏమండి చెప్పండి చూడండి എന്നടാ ഇത് ഊരതൊക്കെ നീ ആയിരത്തി അഞ്ഞൂറ് വാങ്ങിട്ടിയാ? ഓ ഇത് മറ്റേ ഇതിൻ്റെ സാധനം ചെയിൻ്റെ. ഓക്കേ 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 ദൈവമേ, ഇതാ ഞാനിത് പുതിയ സാധനങ്ങൾ ഇതിൻ്റെ അകത്തൊക്കെ കയറ്റുന്നു. ഹോ ഇതോടും കഴിഞ്ഞാൽ എൻ്റെ ബൈക്കിൻ്റെ ശനികാലം കഴിഞ്ഞു.
இவ்வளோ தானே? രണ്ടെണ്ണം இருக்கா? ആ
ബുഷ് വേണ്ട ഇത്.
ഇത് രണ്ടെണ്ണം ഉണ്ട്. റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഒന്നുമില്ലല്ലോ അണ്ണാ. അത് ഒരെണ്ണം ഇതിനകത്തേക്ക് അടിച്ചിരുത്തി വെച്ച് ഇങ്ങനെ ഇരുത്തി വെച്ച് ഇരുത്തണം. അപ്പോൾ ഈസിയാന്നാ പറഞ്ഞേട്ട്. അടിക്കണേക്കാൾ നല്ലത് പ്രസ്സിങ്ങാന്ന് തോന്നണോ?
വാ നോക്കാം.
നമുക്ക് ഗ്രീസും കൂടി എടുത്തേക്കാം.
അതിലേക്ക് പ്രസ് ചെയ്യണ്ടേ?
ഏതിലേക്ക്? ആ ഇത് വേണം.
ഇതിലേക്ക്.
ഐസ് ഗൈസ്, ഇത് വന്ന് എന്നോட മിഷൻ ഇருக்கு. അപ്പോൾ അതാ പ്രസ് ചെയ്ത് ഇരുത്താൻ പോണ ഗൈസ്. നമ്മള് ഞാൻ പറയണത് വല്ലതും കേൾക്കുന്നുണ്ടോ? കേൾക്കാമോ?
ഓക്കെ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. കുറച്ചുകൂടി ഉണ്ട്, കുറച്ചുകൂടി ഉണ്ട്. ആ അണ്ണാ ഇവിടെ ഇഞ്ഞി ദൂരം ഉണ്ടെണ്ണ. ഈ ബുഷ് ഇട്ടിട്ടാണ് ഇനി അടിക്കേ. റാഡുണ്ടല്ലോ, ഇത് ഇത്
ഈ ബുഷ് സെന്ററിലേക്ക് ആക്കണല്ലോ.
അത് വെച്ചടിക്കുമ്പോൾ ആയിക്കോളില്ലേ? വെച്ചടിക്ക് വെച്ചടിക്ക്. അയ്യോ തെന്നി പോയിടിച്ച്
ഇങ്ങോട്ടല്ലേ?
അങ്ങോട്ട്. പോട്ടെ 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 പോട്ടെ. അപ്പടിതാ ഇറങ്ങട്ടെ അങ്ങോട്ട്, ഇറങ്ങട്ടെ അങ്ങോട്ട്, ഇറങ്ങട്ടെ അങ്ങോട്ട്, ഇറങ്ങട്ടെ അങ്ങോട്ട്. ഓ ഇത് ചിറ്റികയില ഇറങ്ങൂലായിരുന്നല്ലോ അണ്ണാ.
കൊണ്ട് പാടാ.
കുറച്ചുകൂടെ ഇറങ്ങാനുണ്ട് അടിയിലത്തെ അടിയിലത്തെ. കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി.
നോക്കിയേ
പെർഫെക്റ്റ്.
എപ്പോഴാ
ഗൈസ് അങ്ങനെ സാധനം സെറ്റായതേ, അടിപ്പൊളെ. ദേ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ചിറ്റികയൊക്കെ അടിച്ചിരുത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇതിരിക്കില്ലായിരുന്നു. ഒന്നല്ലേ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ സ്ലിപ്പാവും. അത് ആ പ്രസ്സിങ് ആണ് അതിൻ്റെ ഒരു ഒരു, ഒരു, ഒരു രീതി. പെർഫെക്റ്റ് സാധനം. ഓ ഇവിടെ ഇവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ അത് കാര്യം മറന്നുപോയി. അപ്പോൾ ഞാനേ ഇതെങ്ങനെ ഊരിയെടുത്തോ അങ്ങനെ തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോകണം. അത് ഞങ്ങളെ കാണിക്കണോ? ഊരിയതും ഇട്ടതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ബോറടിക്കില്ലേ? സോ അപ്പോൾ ഞാനത് ഊരിയിട്ട് ഫൈനൽ പാർട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസൊക്കെ രാത്രി എട്ടരയായി സമയം.